സുരേഷ് ഗോപി കേന്ദ്ര കഥാപാത്രമായെത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ജെ എസ് കെ. ഈ സിനിമയിൽ അദ്ദേഹത്തിന്റെ മകൻ മാധവ് സുരേഷും വേഷമിടുന്നുണ്ട്. സിനിമയുടെ ഓഡിയോ ലോഞ്ച് കഴിഞ്ഞ ദിവസമായിരുന്നു. ഇതിനിടയിൽ മാധവ് സുരേഷിന്റെ പ്രവൃത്തിക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് നെറ്റിസൺസ്. ട്രെയിലർ പ്രദർശിപ്പിക്കുന്നതിനിടെ സുരേഷ് ഗോപിയുടെ പുറകിൽ സോഫയിലിരുന്ന മാധവ് അവിടെ നിന്നും എഴുന്നേറ്റ് അച്ഛനോട് ചേർന്ന് നിലത്തിരുന്നു. ഇതാണ് വിമർശനത്തിന് കാരണമായത്. മാധവ് മനഃപൂർവ്വം നിലത്തിരുന്നതാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന വിമർശനം. കുടുംബം മുഴുവൻ ഇങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ മൂത്ത മകനാണ് തമ്മിൽ ഭേദം. ക്യാമറ ഓണാണെന്നറിഞ്ഞാൽ മാത്രം വിനയം വരുന്ന ഫാമിലി. എന്ത് പ്രഹസനമാണ് സജി ഇത്. ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയാണെങ്കിൽ ഇതൽപ്പം ഓവറാകുന്നുണ്ട്. ക്യാമറ കാണുമ്പോൾ മാത്രം വരുന്ന അനുസരണ കിടിലം തന്നെ. കാണിക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ ഞങ്ങൾ കണ്ടുകഴിഞ്ഞു. ശരി നീ നല്ലൊരു മകനാണ് തുടങ്ങിയ കമന്റുകളാണ് താരത്തെ വിമർശിച്ച് വീഡിയോയ്ക്ക് താഴെ എത്തുന്നത്. സുരേഷ് ഗോപിയുടെ നാല് മക്കളിൽ രണ്ടു പേർ അച്ഛന്റെ വഴിയെ സിനിമയിലെത്തിക്കഴിഞ്ഞു. ആൺമക്കൾ രണ്ടുപേരും അഭിനയത്തിൽ തന്നെയാണ് ശ്രദ്ധ കൊടുത്തിരിക്കുന്നത്. രണ്ട് പെൺമക്കൾ അച്ഛന്റെ സിനിമകളുടെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുമുണ്ട്. ഒരു വർഷം മുമ്പായിരുന്നു നടന്റെ മൂത്ത മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹം. ആഡംബരപൂർവ്വം നടന്ന വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി വരെ എത്തിയിരുന്നു. സുരേഷ് ഗോപിയുടെ മക്കളിൽ ഏറ്റവും ഇളയ ആളാണ് മാധവ് സുരേഷ്. കുമ്മാട്ടിക്കളി എന്ന സിനിമയിലൂടെ അഭിനയത്തിലേക്ക് അരങ്ങേറിയ മാധവിന്റെ റിലീസിന് തയ്യാറെടുക്കുന്ന ഏറ്റവും പുതിയ സിനിമയാണ് അച്ഛൻ സുരേഷ് ഗോപി ഏറ്റവും കേന്ദ്ര കഥാപാത്രമാകുന്ന ജെ എസ് കെ. എന്നാൽ ചടങ്ങിൽ ലാളിത്യവും വിനയവും കാണിക്കാൻ താരപുത്രൻ മനഃപൂർവ്വം നിലത്ത് വന്നിരുന്നതാണെന്നാണ് ഒരു വിഭാഗം ആളുകൾ വിമർശിക്കുന്നത്. ചടങ്ങിലെ മാധവിന്റെ പ്രസംഗവും വിമർശനത്തിന് കാരണമാകുന്നുണ്ട്. ആൾക്കാരെ കാണിക്കാനാണെങ്കിലും നല്ല ഓവറാകുന്നുണ്ടെന്നാണ് മാധവിനോട് ആൾക്കാർ പറയുന്നത്. അതേസമയം ചിലർ അനുകൂലിച്ചുമെത്തി. ഇതിലിത്ര നെഗറ്റീവ് പറയാൻ മാത്രം എന്താണുള്ളത്. മുന്നിലിരിക്കുന്ന ആളുടെ പൊക്കം കാരണം പിറകിലിരിക്കുന്ന ആൾക്ക് സ്റ്റേജിൽ നടക്കുന്നത് നേരെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അയാൾ ഇറങ്ങി നിലത്തിരുന്നു. ഇതിലെന്താണ് ജാട. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയമാണ് പലർക്കും വെറുപ്പ്. ആ വെറുപ്പ് കൂടിക്കൂടി ഇപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ മറ്റു വ്യക്തികളിലേക്കും പടർന്നിട്ടുണ്ട്. വീഡിയോ കാണാൻ പറ്റുന്നില്ലെന്ന് മാധവ് പറയുന്നത് കൃത്യമായി മനസ്സിലാകുന്നുണ്ടല്ലോ. പിന്നെ എന്തിനാണ് വെറുപ്പ് പ്രകടിപ്പിക്കുന്നതെന്നും കമന്റുകളുണ്ട്. മാധവിന്റെ പ്രസംഗവും വിമർശനത്തിനും ട്രോളുകൾക്കും വഴിവെച്ചിട്ടുണ്ട്. പ്രേക്ഷകരാണ് എന്റെ അച്ഛനെ ഒരു സൂപ്പർ സ്റ്റാർ ആക്കിയത്. അവർ തീരുമാനിച്ചാൽ എന്നെങ്കിലും ഒരിക്കൽ ഞാനും ഒരു സൂപ്പർ താരമായേക്കും എന്നാണ് ചടങ്ങിൽ സംസാരിക്കവേ മാധവ് പറഞ്ഞത്. അതും വിമർശനത്തിന് കാരണമായി. അതൊരിക്കൽ പ്രേക്ഷകർക്കൊരിക്കൽ ഒരു അബദ്ധം പറ്റിയതാണ്. എന്നും പ്രേക്ഷകർക്ക് അബദ്ധം പറ്റില്ല എല്ലാമാണ് കമന്റുകൾ വന്നത്. അനുപമ പരമേശ്വരനാണ് ചിത്രത്തിൽ നായിക. മാധവ് ആദ്യമായാണ് സുരേഷ് ഗോപിക്കൊപ്പം അഭിനയിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷമാണ് അനുപമയുടെ മലയാളം സിനിമ റിലീസിനെത്തുന്നത്. അവസാനം റിലീസ് ചെയ്ത നടിയുടെ സിനിമ കുറുപ്പാണ്. പിന്നീട് തമിഴിലും തെലുങ്കിലുമാണ് അനുപമയ്ക്ക് ഏറെയും അവസരങ്ങൾ ലഭിച്ചത്. ട്രോളുകൾ നിരന്തരമായി ലഭിക്കുന്നതിനെക്കുറിച്ച് അനുപമയും ചടങ്ങിൽ വെച്ച് സംസാരിച്ചു.